indian വ്യോമസേനയുടെ കരുത്ത് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനായി 114 rafale യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. പ്രതിരോധ മന്ത്രി rajnathsinghിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ് ഇത്തരത്തിൽ ഈ ഒരു സുപ്രധാന തീരുമാനത്തിന് അംഗീകാരം നൽകിയത്. 3.25 ലക്ഷം കോടി രൂപയോളം വരുന്ന ഈ കരാർ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടുകളിലൊന്നായി മാറും. പ്രധാനമന്ത്രി അധ്യക്ഷനായ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് സമിതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ കരാറിൽ ഔദ്യോഗികമായി ഒപ്പുവയ്ക്കും. സ്കാൽപ് മിസൈലുകൾ ഘടിപ്പിച്ച 18 rafale വിമാനങ്ങളാണ് നേരിട്ട് വാങ്ങുക. ശേഷിക്കുന്ന വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് ആലോചന. ഇതിൽ രാജ്യത്തെ സ്വകാര്യ കമ്പനികളും പങ്കാളികളാകും. rafale വിമാനങ്ങൾക്ക് പുറമെ നാവികസേനയ്ക്കായി ബോയിങ്ങിന്റെ P-8I എന്ന ദീർഘദൂര നിരീക്ഷണ വിമാനങ്ങൾ 6 എണ്ണം കൂടി വാങ്ങാനും പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ 28 സ്ക്വാഡ്രണുകളുള്ള indian വ്യോമസേനയ്ക്ക് അംഗീകൃതമായ 42 സ്ക്വാഡ്രണുകൾ എന്ന ലക്ഷ്യം കൈവരിക്കാൻ 14 സ്ക്വാഡ്രണുകളുടെ കുറവുണ്ട്. ഇതിൽ ഒരു സ്ക്വാഡ്രണിൽ ഏകദേശം 18 യുദ്ധവിമാനങ്ങളാണുള്ളത്. രാജ്യത്തിന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി ആകെ 756 യുദ്ധവിമാനങ്ങളാണ് ആവശ്യമായി വരുന്നത്. ഈ കുറവ് നികത്തുന്നതിന് വേണ്ടിയാണ് 114 rafale യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുന്നത്. indian വ്യോമസേനയ്ക്ക് നിലവിൽ 36 rafale വിമാനങ്ങളാണുള്ളത്. നാവികസേനയ്ക്കായി 26 rafale വിമാനങ്ങൾക്ക് നേരത്തെ ഓർഡർ നൽകിയിട്ടുണ്ട്. rafale വിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സുപ്രധാന ദൗത്യങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. Sukhoi 30 MK, Tejas, Jaguar, Mirage തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ് നിലവിൽ വ്യോമസേനയുടെ ഭാഗമായുള്ള മറ്റ് പ്രധാന പോർ വിമാനങ്ങൾ. മേക്ക് ഇൻ ഇന്ത്യ അന്തർ സർക്കാർ കരാർ പ്രകാരം വാങ്ങുന്ന ഈ വിമാനങ്ങളിൽ 90 എണ്ണവും ഇന്ത്യയിൽ വെച്ചായിരിക്കും നിർമ്മിക്കുകയെന്ന് ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ഇന്ത്യ സന്ദർശനത്തിന് തൊട്ടു മുമ്പാണ് ഈ സുപ്രധാന തീരുമാനം. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന 114 വിമാനങ്ങളിൽ 90 എണ്ണവും ഇന്ത്യയിൽ നിർമ്മിക്കും. ഇതിൽ 50%-ഓളം തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തും. നേരത്തെ ഇത് 30% നിശ്ചയിച്ചിരുന്നതെങ്കിലും പിന്നീട് വർദ്ധിപ്പിക്കുകയായിരുന്നു. rafale വിമാനങ്ങളിൽ indian നിർമ്മിത ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും സംയോജിപ്പിക്കാനുള്ള പൂർണ്ണ അധികാരം ഇന്ത്യക്കുണ്ടായിരിക്കും. സമുദ്ര നിരീക്ഷണത്തിനും അന്തർവാഹിനികളെ തുരത്തുന്നതിനും ഉപയോഗിക്കുന്ന 6 ബോയിങ് P-8I വിമാനങ്ങൾ കൂടി അമേരിക്കയിൽ നിന്ന് വാങ്ങും. ഇത് നേരിട്ടുള്ള ഇറക്കുമതിക്കായിരിക്കും ഉപയോഗിക്കുക. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറുകളിലെ പുരോഗതിക്കും ഈ തീരുമാനം സഹായിച്ചു എന്നാണ് സൂചന. വാണിജ്യ ചർച്ചകൾ പൂർത്തിയാക്കി ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അംഗീകാരം നൽകുന്നതോടെ കരാറിൽ അന്തിമ ഒപ്പുവയ്ക്കും. നിലവിൽ വ്യോമസേനയുടെ പക്കൽ 36 റഫാലുകളുണ്ട്. കൂടാതെ നാവികസേനയ്ക്കായി 26 rafale M വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്.